ധന്യ തിരുനാമത്തിന് മഹത്വം ഉണ്ടാവട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല ഈ സമയത്ത് ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, ദൈവത്തിന് മഹത്വം കൊടുക്കുന്നു. പ്രത്യേകിച്ചും ഈ ശബ്ദം ശ്രവിക്കുന്ന എല്ലാ ദൈവമക്കൾക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം ഇത്തരുണത്തിൽ രേഖപ്പെടുത്തുന്നു. ഈ സമയത്ത് തിരുവചനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നു. അതിന് ചിന്തയ്ക്ക് ആധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം സദൃശവാക്യങ്ങളുടെ പുസ്തകം ഇരുപത്തിയേഴാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം. സദൃശവാക്യം ഇരുപത്തിയേഴാം അധ്യായം അതിന്റെ ഒന്നാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: നാളത്തെ ദിവസം ചൊല്ലി പ്രശംസിക്കരുത്, ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയുന്നില്ലല്ലോ. സ്തോത്രം. ഇവിടെ വചനം പറയുന്നു, നാളത്തെ ദിവസത്തെ ചൊല്ലി പ്രശംസിക്കല്ലേ, ഒരു ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കും എന്ന് അറിയുന്നില്ലല്ലോ. സ്തോത്രം. നമ്മൾ ഒരിക്കലും അവ ദിവസത്തിന് പ്രാധാന്യം കൊടുക്കാതെ ദൈവം തരുന്ന ഓരോ ദിവസവും നാം ദൈവത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഒരു ദിവസം എന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും പറയാൻ കഴിയത്തില്ല. കാര്യം അടുത്ത സമയം നമ്മുടേതല്ല, ദൈവത്തിന്റെ സമയമാണ്. അടുത്ത സമയം എന്ത് സംഭവിക്കുമെന്ന് നമുക്കാർക്കും മുന്നമേ പറയാൻ കഴിയില്ല. കാര്യം ആ ദിവസത്തെ ദിവസത്തെ കാണുന്ന ഒരു ദൈവമുണ്ട്. ആ ദിവസത്തിൽ എന്തെല്ലാം സംഭവിക്കുമെന്ന് അറിയുന്ന ഒരു ദൈവമുണ്ട്. അങ്ങനെ ഞാൻ പറയട്ടെ, ഒരു ദിവസം ദൈവം എൻ്റെ മുമ്പിൽ തരുമ്പോൾ അതിൽ അല്പസമയം നീ ദൈവസന്നിധിയിൽ മാറ്റിവെക്കണം. അല്പസമയം ദൈവസന്നിധി മാറ്റിവെച്ച് ദൈവസന്നിധി നിലവിളിപ്പാൻ വഴിയാണെങ്കിൽ നിശ്ചയമായിട്ടും പ്രവർത്തിപ്പാൻ ദൈവ സർവശക്തനാണ്. ഇരുപത്തിനാല് മണിക്കൂർ ആണ് ഒരു ദിവസം എന്ന് പറയുന്നത്. അങ്ങനെയെങ്കിൽ ഇരുപത്തിനാല് മണിക്കൂറിൽ അവൻ സ്തോത്രം ഒരു ദിവസമായിട്ട് തരുമ്പോൾ അതിൽ എത്ര സമയമാണ് ദൈവസന്നിധി നാം ഉപയോഗിക്കുന്നത്? ആ ഇരുപത്തിനാല് മണിക്കൂർ സമയത്ത് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യുന്നു? ഞാൻ ചോദിക്കട്ടെ, വിശുദ്ധ വചനം പറയുന്ന ഒരേ ഒരു കാര്യം ഇപ്രകാരമാണ്: ഇന്ന് നീ വീണ് മരിച്ചാൽ നിന്റെ ആത്മാവ് എവിടെ ചെലവഴിക്കും? സഹോദര സഹോദരി, മാതാവായി പിതാവേ, മരണം നിശ്ചയമാണ്, സമയം നിശ്ചയമല്ല. ഇന്ന് നീ വീണ് മരിച്ചാൽ നിന്റെ ആത്മാവ് എവിടെ ചെലവഴിക്കും? ഒരു ദിവസം നമുക്കൊരു മരണമുണ്ട്, ഒരു ജനനമുണ്ടെങ്കിൽ ഒരു മരണമുണ്ട്. പക്ഷെ ഞാൻ വിളിച്ചു പറയുന്നു, മരണത്തിന്റെ സമയം നമുക്ക് ആർക്കും മുന്നമേ അവയെ സ്തോത്രം പ്രവചിക്കാൻ കഴിയത്തില്ല. രണ്ട് കാര്യം നമുക്ക് ഒരിക്കലും ഉറപ്പുവരുത്താൻ കഴിയുന്നില്ല. കാര്യം ഒന്ന്, നമ്മുടെ മരണം. രണ്ട്, കർത്താവ് ഏത് ദിവസമാണ് വരുന്നത്. ഞാൻ പറയട്ടെ, അവൻ സ്തോത്രം ഒരു ദിവസം ദൈവം നമുക്ക് വേണ്ടി തരുമ്പോൾ ആ ദിവസത്തിൽ ആ ഇരുപത്തിനാല് മണിക്കൂർ സമയം ദൈവം നമ്മൾ നമുക്ക് തന്നിരിക്കുമ്പോൾ എത്ര സമയമാണ് ദൈവസന്നിധിയിൽ സമയങ്ങൾ വേർതിരിച്ച് പ്രാർത്ഥിക്കുന്നത്? എത്ര സമയമാണ് നാം ദൈവസന്നിധിയിൽ സമയങ്ങൾ വേർതിരിച്ച് വേദപുസ്തകം വായിക്കുന്നത്?
ഇന്ന് ഈ സെക്കൻഡ് ഞാൻ പറയട്ടെ, ദിവസത്തിന് പ്രാധാന്യം കൊടുക്കാതെ ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂർ ദൈവം നിന്റെ മുമ്പിൽ വെച്ച് തരുമ്പോ ആ ദിവസത്തിൽ അവൻ സ്തോത്രം സമയങ്ങൾ വേർതിരിച്ച് നീ ദൈവസന്നിധി പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും എന്റെ ദൈവത്തിന്റെ കരം നിനക്ക് വേണ്ടി ചലിക്കുക തന്നെ ചെയ്യും. കഷ്ടം കഷ്ടത അനുഭവിക്കാൻ ഒരു ദിവസമുണ്ടെങ്കിൽ സന്തോഷിക്കുവാൻ ഒരു ദിവസമുണ്ട്. വേദനിക്കുവാൻ ഒരു ദിവസമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അതിന്റെ നടുവിൽ ആശ്വാസത്തിന്റെ ഒരു ദിവസമുണ്ട്. ജീവിതത്തിൽ പ്രതികൂലങ്ങളും പ്രതിസന്ധികളും സഹിക്കുവാൻ ഒരു ദിവസമുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും അതൊക്കെ തരണം ചെയ്യുവാനും ഒരു ദിവസമുണ്ട്. അങ്ങനെയെങ്കിൽ ഞാൻ വിളിച്ചു പറയട്ടെ, ദിവസങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കാതെ ദൈവം തരുന്ന ദിവസങ്ങൾ വിലപ്പെട്ടതെന്ന് എണ്ണിക്കൊണ്ട് നീ അവ കർത്താവിന് വേണ്ടി സമയങ്ങൾ വേർതിരിച്ച് അവ ദൈവസന്നിധി പ്രാർത്ഥിക്കുമെങ്കിൽ നിശ്ചയമായിട്ടും ദൈവം തരുന്ന ആ ദിവസം നിന്റെ ജീവിതത്തിൽ അനുഗ്രഹമായിട്ട് മാറുക തന്നെ ചെയ്യും. ഈ തിരുവചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. ആമേൻ.